മക്കൾക്കൊക്കെ അഭിമാനിക്കാം ഇങ്ങനെ ഒരു അപ്പച്ചനെ ഓർത്ത്. നമുക്ക് അന്യൻ്റെ മുതൽ വേണ്ട,
എനിക്ക് വേണ്ട, ആവശ്യമില്ല. ഇതിനു മുമ്പും കിട്ടിയിട്ടുള്ളത് ഞാൻ കൈമാറിയിട്ടുണ്ട്.
ആവശ്യമില്ല, കൈമാറിയിട്ടേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
എന്തായാലും അവർക്കൊരു സന്തോഷമായോ കൊടുത്തു കൊടുത്തപ്പം?
അവർക്ക് സന്തോഷമായി.
നമസ്കാരം, അനന്തുവാണേ. ഒരു നന്മയുള്ള വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലമെന്ന് പറഞ്ഞാൽ അടൂരാണ്, അടൂർ മിത്രപുരമാണ്, മിത്രപുരം വടക്ക്.
എത്ര പേരും മടക്ക്.
ഒരു നന്മയുള്ള സത്യസന്ധനായ ഒരു മനുഷ്യനെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ എത്തിയത്. ഇതാണ് ഫിലിപ്പച്ചൻ.
അതെ
അച്ഛനൊരു നന്മയുള്ള കാര്യം ചെയ്തു. വേറൊന്നുമല്ല, കടയിലെ ജോലി കഴിഞ്ഞിട്ട് ഇതുവഴി ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് ദാ കിടക്കുന്നു ഒരു പേഴ്സ്. ചെന്ന് തുറന്നു നോക്കിയപ്പോൾ കാണാം, ഞെട്ടിപ്പോയില്ലേ?
അതെ അതെ
സ്വർണവും പണവും എല്ലാം കൂടെ ഏകദേശം ഒരു 4 ലക്ഷം രൂപയുടെ ഐറ്റം ഉണ്ട് അല്ലേ?
അതെ അതെ
കുറച്ച് പൈസയുണ്ട്, അതിൻ്റെ ബാക്കി സ്വർണ്ണമുണ്ട്, എല്ലാം കൂടെ 4 ലക്ഷം രൂപയുടെ ഉരുപ്പിടിയുണ്ട്. ചേട്ടൻ ഒന്നും ആലോചിച്ചില്ല, അതിനകത്തൊരു അഡ്രസ്സ് കിടന്നു, മോനെ കൊണ്ട് പോലീസിനെ വിളിച്ചറിയിച്ചു.
അതെ
അതായത് ഇതുവഴി എനിക്ക് തോന്നുന്നു MC റോഡാണിത് കേട്ടോ. MC റോഡിൽ ബസ്സിൽ പോയ ആരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണവും പണവുമായിരുന്നത്. എന്തായാലും സത്യസന്ധനായ ഈ മനുഷ്യൻ്റെ കയ്യിൽ തന്നെ കിട്ടിയതുകൊണ്ട് അവർക്ക് തന്നെ തിരിച്ചു കിട്ടി. എന്തായാലും ഒരുപാട് അഭിമാനമുണ്ട്. ആ ചെങ്ങന്നൂർ സ്വദേശിയായ അച്ചാമ്മയുടെ പൈസയാണ് നഷ്ടപ്പെട്ടത് അല്ലേ?
അതെ. അവർ മെഡിക്കൽ കോളേജിൽ പോകുന്ന, അവർ പോകുന്ന വഴിയാണ്
അതെ, ആശുപത്രി പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് പോകുന്ന വഴിയാണ് ഈ സ്വർണവും പണവും നഷ്ടപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു മനുഷ്യൻ്റെ കിട്ടിയതുകൊണ്ട് അവരുടെ കയ്യിൽ തന്നെ കൃത്യമായിട്ട് കിട്ടിയില്ലേ?
കിട്ടി കിട്ടി.
മറ്റുള്ളവരായിരുന്നു ഇവിടെ CCTVയോ മറ്റൊന്നുമില്ല. വേറെ ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നഷ്ടപ്പെട്ടേനെ. എന്തായാലും ദൈവമായിട്ടാണ് എന്തായാലും നമ്മുടെ ഫിലിപ്പച്ചൻ്റെ കയ്യിൽ ഇത് എത്തിച്ചത്. ഒരുപാട് അഭിമാനമുണ്ട് ഇങ്ങനൊരു സത്യസന്ധനായ മനുഷ്യനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും അഭിമാനമുണ്ട്. മക്കൾക്കൊക്കെ അഭിമാനിക്കാം ഇങ്ങനൊരു അപ്പച്ചനെ ഓർത്ത്. നമുക്ക് അന്യൻ്റെ മുതൽ വേണ്ട,
എനിക്ക് വേണ്ട, ആവശ്യമില്ല. ഇതിനു മുമ്പും കിട്ടിയിട്ടുള്ളത് ഞാൻ കൈമാറിയിട്ടുണ്ട്.
ആവശ്യമില്ല, കൈമാറിയിട്ടേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
എന്തായാലും അവർക്കൊരു സന്തോഷമായോ കൊടുത്തു കൊടുത്തപ്പം?
അവർക്ക് സന്തോഷമായി. അവർ പാരിതോഷികം എന്താ വേണമെന്ന് ചോദിച്ചു, വേണ്ടെന്ന് പറഞ്ഞു.
നമുക്കതൊന്നും വേണ്ട, കാരണം അർഹത അന്യൻ്റെ മുതൽ നമുക്ക് ഉപകാരപ്പെടത്തില്ല.
വേണ്ട, ആവശ്യമില്ല. എനിക്ക് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതലിന് നമ്മൾ അർഹതയാണ്.
അന്യൻ്റെ മുതൽ ആഗ്രഹിക്കുകയും ചെയ്യരുത്. തീർച്ചയായിട്ടും. എന്തായാലും എനിക്കൊന്ന് പടച്ചോമ്പരാൻ ചേട്ടൻ്റെ കയ്യിൽ തന്നെ അച്ഛൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടല്ലേ?
മോനെ, ഞാൻ നടന്ന് കട അടച്ചിട്ട് വരുന്നെ ഇവിടെ ഒരു ബാഗ് കിടക്കുന്ന കണ്ടു. ബാഗല്ല, ഒരു പ്ലാസ്റ്റിക് കവർ ഈ ഭാഗത്ത് കിടക്കുന്ന കണ്ടു. അത് കണ്ട് വണ്ടി കയറുന്ന കണ്ടു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വീട്ടിൽ നിന്ന് കയറിയും വെച്ച് ഇറങ്ങി വരുമ്പോൾ ഈ ബാഗ് വന്ന് നോക്കുന്നുണ്ട്. അതിനകത്തൊരു ലേഡീസിൻ്റെ ബാഗുണ്ട്. ഞാൻ വീട്ടിൽ കൊണ്ടൊന്ന് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് നോട്ട് കെട്ടുകളും സ്വർണവും അടങ്ങുന്ന സാധനങ്ങളാണ് കാണേണ്ടത്. മാല, ചെയിന്, മോതിരം, ഒരു കുരിശ്, ഇതെല്ലാം കൂടെ. ഉടനെ തന്നെ മോനെ കൊണ്ട് ഞാൻ DYSPക്ക് വിളിപ്പിച്ച് DYSP ഇവിടുന്ന് ആളിനെ വിടാമെന്ന് പറഞ്ഞു. ആളിനെ വിട്ടു. അവരെ കൊണ്ട് പേപ്പറിനകത്തെല്ലാം എഴുതി മേടിച്ച് സാധനം കൊണ്ട് 3 മണിയായപ്പം സ്റ്റേഷനിൽ നിന്ന് വിളി വരുന്നു, അതിൻ്റെ ആൾ വന്നിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് ചെന്നു, അവരെ ബോധ്യപ്പെടുത്തി സാധനം കൊടുക്കുകയും.
എത്ര ലക്ഷം രൂപയുടെ സാധനമുണ്ട്
എല്ലാം കൂടെ 3.5 ലക്ഷം രൂപയിൽ കൂടുതലുണ്ട്. യാത്രയിൽ വണ്ടിയുടെ സൈഡിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ കൈമോശം വന്ന ആണെന്നാണ് എന്നോട് പറഞ്ഞത്.
ഇപ്പൊ ചേട്ടൻ്റെ കയ്യിൽ കിട്ടി? എത്ര കാര്യമായി?
അത് നമ്മളെ മനസ്സാക്ഷി, നമുക്ക് മറ്റൊന്നും വേണ്ട. നമുക്ക് ഈ പൈസയുടെ ഇങ്ങനെ കളഞ്ഞു കിട്ടുന്ന പൈസയുടെ ആവശ്യം നമുക്കില്ല. നമുക്ക് ദൈവം സഹായിച്ച് ജോലി ചെയ്യാൻ നോക്കുമ്പം ജോലി ചെയ്തു. അത് തന്നെയല്ല, നമുക്ക് സ്വന്തമായിട്ട് ആംബുലൻസ് ഉണ്ട്, സെൻറ്റ് തോമസ് ആംബുലൻസ്. അതുകൊണ്ട് പൈസയ്ക്ക് നമുക്ക് വലിയ ആർത്തിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ പൈസ നമുക്ക് വീട്ടിലോ എൻ്റെ കുഞ്ഞുങ്ങൾക്കോ അനുഭവിക്കാൻ ഇതില്ല. അന്യൻ്റെ ഇതിനു മുമ്പ് എനിക്ക് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു കൊടുത്തു.
ദൈവമായിട്ടാ ചേട്ടൻ്റെ കയ്യിൽ കാണിച്ചേ.
അതെ, അവർ ആശുപത്രിയിൽ പോകുന്ന പാർട്ടികളാണ്. ഒരു കുഞ്ഞിനെ കൊണ്ട് മെഡിക്കൽ കോളേജിലും പോകുന്ന പാർട്ടികളാണ്.